അവരോട് ഞങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങൾ വന്നത് വമ്പിച്ച ഒരു അവകാശവാദം മുഴക്കാനോ അത്രയും വേഗം വോട്ട് ചെയ്തേക്കുമെന്ന് പറയാൻ വേണ്ടിയുമല്ല. അതെല്ലാം അവരുടെ ഇഷ്ടമാണ്. അവരുടെ മനസാക്ഷി പ്രകാരം അവർ തീരുമാനിക്കട്ടെ. അത് ഞങ്ങളുടെ ലക്ഷ്യമല്ല. ഞങ്ങളുടെ ലക്ഷ്യം സമരത്തിൻ്റെ ആരംഭകാലം മുതൽ എന്ന് പറഞ്ഞാൽ നാനൂറ്റി പതിനൊന്ന് ദിവസമായി. അതിന് മുമ്പ് സമരം ആരംഭിച്ച മുതൽ ഇതുവരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞു വന്ന കാര്യം ഒന്നാണ്. മുനമ്പത്തെ സമരം, ഭൂസമരം ന്യായമാണ്, ഒരാവശ്യം ന്യായമാണ്. അവരെല്ലാം പാവങ്ങളാണ്. അവരെ പറിച്ചെറിഞ്ഞുകൊണ്ട് ഒരു പരിഹാരമില്ല. ഈ കാഴ്ചപ്പാട് സി പി ഐക്ക് എന്നും ഉണ്ടായിരുന്നു, എൽ ഡി എഫിനും ഉണ്ടായിരുന്നു. എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും എല്ലാം ആ നിലപാടാണ് എന്നും ഉയർത്തിപ്പിടിച്ചു പോകുന്നത്. അതുകൊണ്ട് ആദ്യന്തം സമരത്തിൻ്റെ കൂടെ, സമരം ഉയർത്തിപ്പിടിച്ച് ശരിയുടെ കൂടെ നിലക്കൊണ്ടൊരു പാർട്ടി ആയതുകൊണ്ട് തന്നെ ഈ വിജയ മുഹൂർത്തത്തിൽ സന്തോഷം പങ്കിടാനായി ഇവിടെ വരേണ്ടത് ഒരു കടമയായി തോന്നി. അതുകൊണ്ടാണ് മറ്റെല്ലാ തിരക്കും മാറ്റിവെച്ചുകൊണ്ട് മുനമ്പത്തേക്ക് വന്നത്. ശരിയാണ്, ഇനിയും കടമ്പകൾ ബാക്കിയുണ്ട്. പക്ഷേ ഇപ്പോൾ താണ്ടിയ ദൂരത്തേക്കാളും ആ ദൂരം ചെറുതാണ്. ഇനി ദൂരം താണ്ടാൻ ബാക്കിയുള്ളത് ഇതിനേക്കാളും വലുതല്ല, ചെറുതാണ്. ആ ദൂരവും താണ്ടും. എല്ലാ ദൂരവും താണ്ടി മുനമ്പത്തെ ഈ ഭൂമി ഇവിടെ ജീവിച്ചു പോരുന്ന മനുഷ്യരുടെ സ്വന്തം ഭൂമിയാണെന്നും അവർക്ക് പട്ടയമടക്കമുള്ള എല്ലാ ക്രയ വിക്രയാവകാശങ്ങളും ഉണ്ടാകുമെന്ന് ഉറപ്പാക്കും വരെ അവരുടെ കൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എൽ ഡി എഫും ഉണ്ടാകുമെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഉണ്ടാകും.
ഈ ഇലക്ഷനിൽ ഇവരോട് എന്താ ഇലക്ഷൻ വരുവാണല്ലോ, അതുകൊണ്ട്
ഇലക്ഷനെ പറ്റിയൊന്നും ഇപ്പോൾ പറയുന്നില്ല, അത് വേറെ കാര്യം.
കാരണം സമരപ്പന്തലിൽ വരുന്ന നിലപാട്.
ഞാൻ പറഞ്ഞല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ത് ചെയ്യുമ്പോഴും വോട്ട് വോട്ട് എന്നല്ല പറയുന്നത്. എന്ത് ചെയ്യുമ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മനുഷ്യൻ മനുഷ്യൻ എന്ന് പറയും. വ്യത്യാസമുണ്ട്. ആ മനുഷ്യനെ പറ്റിയുള്ള മതിപ്പും സ്നേഹവും ആദരവുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്. അതുകൊണ്ട് ഇവരെല്ലാം മനുഷ്യരല്ലേ, ഇവർക്കെല്ലാവർക്കും എല്ലാവരും അറിയാമല്ലോ. ഇവിടെ ആരൊക്കെ വന്നു പോയി, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു, പറഞ്ഞവരൊക്കെ എല്ലാ വാക്കും പാലിച്ചോ, ഇതൊക്കെ ഇവർക്കറിയാം. ഇവിടെ വന്ന് വലിയ കോലാഹലമുണ്ടാക്കിയവരുണ്ട്, അത്ഭുതമുണ്ടാക്കിയവരുണ്ട്, എല്ലാം ശരിയാക്കാമെന്ന് സിനിമയിലെ പോലെ പറഞ്ഞവരുണ്ട്, നാടകീയമായിട്ട് ഇവിടെ വന്നിട്ട് പോയവരുണ്ട്, വലിയ മന്ത്രിമാർ, പ്രമാണിമാർ എല്ലാം വന്നിട്ട് പോയി. ഞങ്ങൾക്ക് അത്ര ഒന്നുമില്ല.
ഒരു കൊമ്പുമില്ല, ഒരു പൊങ്കച്ചവുമില്ല, അവകാശവാദങ്ങളുമില്ല. ഞങ്ങളന്നും ഇന്നും പറഞ്ഞതൊരു കാര്യമാണ്, കൂടെ ഉണ്ടാകും, നിങ്ങൾ കൂടെ നിന്നവരാണെന്ന് പറയാറുള്ളൂ. ബാക്കിയുള്ളതെല്ലാം മനുഷ്യൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ സമരത്തിൽ പങ്കെടുത്ത ഈ സ്ത്രീ പുരുഷന്മാർ എല്ലാവരെയും കണ്ടു, എല്ലാവരെയും കേട്ടു, എല്ലാവരെയും അറിഞ്ഞു. ആ അറിവിൻ്റെ വെളിച്ചത്തിൽ ആരാണോ ശരി, ഈ സഹോദരങ്ങൾ അവർക്കൊപ്പം നിൽക്കട്ടെ. ആരാണോ നീതിക്ക് വേണ്ടി പോരാടാനുള്ള പോരാട്ടത്തിൽ ഒന്നും മോഹിക്കാതെ കൂടെ നിന്നവർ, അതും ഇവർക്കറിയാം. ആ അനുഭവങ്ങൾ അവർ നയിക്കട്ടെ എന്നല്ലാതെ ഞങ്ങൾ ഇവിടെ വന്നത് വോട്ട് ആവശ്യപ്പെട്ടുകൊണ്ടല്ല. വോട്ട് ചെയ്താൽ സന്തോഷം, ഇല്ലെങ്കിലും സന്തോഷം.